കനത്ത മഴയിൽ കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. ആലപ്പുഴ മുട്ടാർ പഞ്ചായത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നും എ സി കനാലിലെ പോളയും മാലിന്യവും നീക്കം ചെയ്ത് നീരൊഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെടുന്നു.
മഴ തകർത്തു പെയ്യുകയാണ്. കുട്ടനാട്ടിൽ കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരങ്ങളിൽ വെള്ളവും കയറ്റിയിരുന്നു. പെയ്ത്ത് വെള്ളം കൂടി നിറഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങളാകെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. മുട്ടാർ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ പലയിടത്തും ഇതാണവസ്ഥ. തോടുകളും ജലാശയങ്ങളും നിറഞ്ഞു കവിഞ്ഞു. നടവഴികളും പ്രാദേശിക റോഡുകളും മുങ്ങി. വീടുകളിൽ എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാമെന്ന അവസ്ഥയാണ്. മുട്ടാർ കൊച്ചുകൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിന് ചുറ്റും വെള്ളം നിറഞ്ഞു. കെട്ടിക്കിടക്കുന്ന വെള്ളം തോടുകളിലൂടെ ഒഴുകി എ സി കനാലിലെത്തി ഒഴുകിമാറിയെങ്കിൽ മാത്രമേ മുട്ടാർ പഞ്ചായത്തിൽ വെള്ളപ്പൊക്ക ഭീതി ഒഴിയൂ.
ഞങ്ങളിപ്പം നിലവിലത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഏകദേശം ഇപ്പം പകുതി ഓളം വീടുകളിൽ മുറ്റത്ത് വെള്ളം കയറുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പം ഞങ്ങൾ അത്യാവശ്യം മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. വള്ളം, അതുപോലെ തന്നെ നമ്മുടെ ലോറിയൊക്കെ ഞങ്ങൾ ടിപ്പർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യ ഘടകമെന്ന് പറയുന്നത് നമുക്ക് കിടങ്ങാപ്പാലത്തിന് താഴത്തെ ആ മുട്ട് നീക്കം ചെയ്തിട്ട് പോള മാറ്റി എക്കൽ മാറ്റാനുള്ള ഒരു അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നാണ് എനിക്കൊരു സാഹചര്യത്തിൽ പറയാനുള്ളത്.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മുട്ടാർ ഭാഗത്തേക്കുള്ള പാലനിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഇവിടെ താൽക്കാലിക ബണ്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതോടെ എ സി കനാലിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടു. ബണ്ട് സ്ഥാപിച്ച ഭാഗത്തുകൂടി ജലം ഒഴുകുന്നില്ല.
അടിയന്തരമായിട്ട് ഈ മുട്ട് മാറ്റിക്കൊണ്ട്, ഈ മുട്ടിലെ നീരൊഴുക്ക് മാറ്റി എക്കലും കടുകലും മണ്ണും എല്ലാം മാറ്റിക്കൊണ്ട് നീരൊഴുക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് മുട്ടാർ പഞ്ചായത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ മുട്ടാർ പഞ്ചായത്ത് എല്ലാ എല്ലാ വീടുകളിലും വെള്ളത്തിനടിയിലായിരിക്കും എന്നാണ്. വളരെ ഗൗരവമായിട്ട് ബന്ധപ്പെട്ട അധി അധികൃതർ ഇതിന്റെ തീരുമാനം എടുക്ക എടുക്കണം. എടുക്കാത്ത പക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നാണ് ഈ സൂചന മാത്രം പറയാനുള്ളൂ.
പാലനിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുന്നില്ലെന്ന പരാതിയാണ് നാട്ടുകാർക്ക്. അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തിയാക്കിയാൽ പാലം തുറന്നുകൊടുക്കാൻ കഴിയും. അതേസമയം പ്രദേശത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. എത്രയും വേഗം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും താൽക്കാലിക ബണ്ട് പൊളിച്ചുമാറ്റി എ സി കനാലിലെ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. Kerala Vision News, Alappuzha.